കണ്ണൂർ വിമാനത്താവളത്തിന് സ്ഥലം വിട്ടു നൽകി പ്രതിസന്ധിയിലായ കാനാട്ടെ കുടുംബങ്ങൾക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര നടത്തി. കാനാട് നിന്നും മട്ടന്നൂരിലേക്കാണ് ഐക്യദാർഢ്യ പദയാത്ര നടത്തിയത്. സ്ഥലവും വീടും ഏറ്റെടുക്കുമെന്ന് സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ വിജ്ഞാപനം നടത്തിയ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് രണ്ട് ഏക്കർ ഭൂമിയും ജനവാസ മേഖലയായതിനാൽ അതിർത്തികളിൽ കൂട്ടിച്ചേർത്ത ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമിയും അടിയന്തരമായി ഏറ്റെടുക്കുക, സ്വത്തുവകകൾക്ക് അർഹിക്കുന്ന തുക കണക്കാക്കി എത്രയും പെട്ടെന്ന് കൈമാറുക, പുനരധിവസിപ്പിക്കാനുള്ള കുടുംബങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക, ഇതുമായി ബന്ധപ്പെട്ട് ഓരോരുത്തർക്കും ഇതുവരെ വന്ന സാമ്പത്തിക ബാധ്യതകൾ നികത്തുക തുടങ്ങിയ ആവശ്യങ്ങളുമായാണ് യൂത്ത് കോൺഗ്രസ് പദയാത്ര നടത്തിയത്. കാനാട് നിന്നാരംഭിച്ച പദയാത്ര K P C C president Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. ജിതിൻ കൊളപ്പ ജാഥ ക്യാപ്റ്റനും ഫർസീൻ മജീദ് ജാഥ കോർഡിനേറ്ററുമായിരുന്നു. സമാപന സമ്മേളനം മട്ടന്നൂരിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ നേതൃത്വം മുന്നോട്ട് വെച്ച ആവശ്യമാണ് ഈ ഒമ്പത് വർഷങ്ങൾക്കപ്പുറവും ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇങ്ങനെ ഒമ്പത് വർഷങ്ങൾക്ക് ശേഷവും നിങ്ങൾ വെച്ച അതേ ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന യുവജന സംഘടനയ്ക്ക് സമരം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാക്കിയത് ആരാണെന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. ഇവിടെ ഒരു എയർപോർട്ട് കടന്നു വരുമ്പോ കണ്ണൂർ ജില്ലയിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ചും മട്ടന്നൂർ പ്രദേശത്തെ ജനങ്ങളുടെ ഒക്കെ സ്വപ്നാഭിലാഷമായ ഒരു എയർപോർട്ട് ഇവിടെ വരുമ്പോ ഈ എയർപോർട്ടിന് ആവശ്യമായ വികസനങ്ങൾ തുടർച്ചയായി നടപ്പിലാക്കേണ്ടത് മാറി മാറി വരുന്ന ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമായിരുന്നു. എന്നാൽ ആ എയർപോർട്ടിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന വികസനങ്ങൾക്ക് ഒരു തെല്ലും പുരോഗമനം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അതിന്റെ പരിസരത്ത് താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് കിട്ടേണ്ട മൗലിക അവകാശം, അവരുടെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അവകാശം, അതുപോലും ലംഘിക്കപ്പെടുന്ന തരത്തിലേക്കാണ് ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റും ഈ സ്ഥലം എം എൽ എയും ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ജിതിൻ കൊളപ്പ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസീൻ മജീദ്, അഷ്റഫ് എളമ്പാറ, ശ്രീനേഷ് മാവില, വിനീത് കുമ്മാനം, സുരേഷ് മാവില, എ കെ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.